പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, Exodus chapter fourteen verses ആമേൻ അതിൻ്റെ ത്രീ ആമേ വായിക്കാമല്ലോ. സ്തോത്രം. പതിനാലിൻ്റെ മൂന്നാമത്തെ വാക്യം. ആ
എന്നാൽ അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയും.
ഇനി പതിനഞ്ചിൻ്റെ ഒൻപതാമത്തെ വാക്യം കൂടി വായിച്ചു തരാൻ. പതിനഞ്ചിൻ്റെ ഒൻപതാമത്തെ വാക്യം.
ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എന്റെ ആശ അവരാൽ പൂർത്തിയാകും.
യെസ്.
ഞാൻ എന്റെ വാളൂരും, എന്റെ കൈ അവരെ നിഗ്രഹിക്കുമെന്ന് ശത്രു പറഞ്ഞു.
ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞ വ്യക്തി ഒരാളാണ്, ഫറവോൻ. ഫറവോൻ പറഞ്ഞു, എന്നാൽ നിന്നെ ഞാൻ ദേശത്തിട്ട് ഇങ്ങനെ ഇട്ട് വാണ്ടർ ചെയ്ത് വലച്ച് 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 നീ നിന്നോട് തന്നെ കയ്പ് തോന്നത്തക്ക നിലയിൽ, നിന്നോട് തന്നെ വിരക്തി തോന്നത്തക്ക വണ്ണം നിന്നെ ഇട്ട് വട്ടം ചുറ്റിച്ച് വട്ടം ചുറ്റിച്ച് എത്ര ശ്രമിച്ചാലും കരേറാൻ കഴിയാത്ത നിലയിൽ തലമുറകളെയും കുടുംബത്തെയും നന്മകളെയും മൊത്തം വട്ടം ചുറ്റിപ്പിക്കുമെന്ന് വാദിക്കുന്ന പിശാച്, എന്നാൽ അവർ ദേശത്ത് ഉഴലുമാറാക്കുമെന്നും മരുഭൂമി കുടുക്കുമെന്ന് പറഞ്ഞ പിശാചിനോട് ഇന്ന് നമ്മുടെ നാവ് ഉപയോഗിച്ച് പറയുന്നു, നിന്റെ ചിന്ത നിന്റെ ഇരിക്കും. ഞാൻ ഇന്ന് രാവിലെ അധികാരം പ്രാപിച്ചവളാണ്, അധികാരം പ്രാപിച്ചവനാണ്. ഞാൻ പാർക്കുന്ന വീട്ടിലോ ഞാൻ പാർക്കുന്ന ദേശത്തിലോ ഹേ ഫറവോന്റെ ആത്മാവേ, ഹേ പിശാചിനെ കേട്ടെ, അവൻ നിനക്ക് അധികാരമില്ല എന്ന് പറയത്തക്ക നിലയിൽ നമ്മുടെ നാവിനകത്ത് ദൈവം ഇന്ന് രാവിലെ സമയം ഒരധികാരം കൽപ്പിച്ചാക്കിയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ ദേശത്തിട്ട് വലയുന്നു. ഒരു നന്മ പ്രാപിപ്പാനൊന്ന് പുറത്തു പോകാൻ ശ്രമിച്ചാൽ നടക്കത്തില്ല. ഒരു അനുഗ്രഹം പ്രാപിപ്പാൻ തക്കൻ ആഗ്രഹിച്ചാൽ സംഭവിക്കുന്നില്ല. അതിനോടിട്ട് പിശാച് കളിക്കുന്ന കലൽ കളിച്ചിന്റെ റൂപാനാസീന. എനിക്കറിയാം, ചില കുടുംബത്തെ നോക്കി ആ ദൂത് പറയാൻ എനിക്ക് നിയോഗമുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ ദൂത് കൈമാറുന്നു. ഇനി മേലാൽ ആ വാണ്ടറിങ്, വലച്ചിലിന്റെ ആത്മാവിനെ, അലച്ചിലിന്റെ ആത്മാവിനെ, അവ വൈഷമ്യം ഉണ്ടാക്കുന്ന ആത്മാവിനെ നിങ്ങളുടെ മേൽ തൊടാൻ തക്കവണ്ണം സാത്താൻ അനുവാദമില്ല എന്ന് പൊന്തിയോസ് പീലാത്തോസിന് മുമ്പാകെ നല്ല സ്വീകാര്യം പ്രാപിച്ച നസ്രനാം യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ നോക്കി, കുടുംബത്തെ നോക്കി, തലമുറ നോക്കി അഭിഷക്തൻ കൽപ്പിക്കുന്നു, വീട്ടുമാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉപവാസത്തിന്റെ ആറാമത്തെ പകൽ സ്തോത്രം.
സാത്താന്റെ അടുത്ത ഒരു മോഹമുണ്ട്. ആ മോഹമാണ് പതിനഞ്ചിന്റെ ഒൻപതാമത്തെ വാക്യം വായിച്ചത്. ഞാൻ പിന്തുടരും കേട്ടോ, അതിനി പിശാചിന്റെ മനസ്സിലിരുന്നാ മതി. ഞാൻ പിടിക്കും കേട്ടോ പിശാച്, അത് നിന്റെ മനസ്സിലിരുന്നാ മതി. നിന്റെ ആമേ എൻ്റെ നിന്റെ കയ്യിൽ കൊള്ള ഞാൻ എടുക്കും കേട്ടോ, അതും പിശാച് നിന്റെ മനസ്സിലിരുന്നാ മതി. നിന്നെ പിടിച്ച് നിന്റെ നന്മകളെ കൊള്ളയാക്കി എൻ്റെ വാളൂരി നിന്നെ കൊല്ലുമെന്ന് പിശാച് ആശ പ്രകടിപ്പിക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാവിനകത്ത് വന്ന അധികാരത്ത് പറയുന്നു, ആമേ, ഇന്നലകളിൽ നീ എൻ്റെ നന്മകൾ ചൂഷണം ചെയ്ത് വെറും കൈയോടെ എന്നെ പറഞ്ഞയച്ച സ്ഥാനത്ത് ഞാൻ ഇന്ന് രാവിലെ നിന്നോട് അധികാരം എനിക്ക് തന്ന ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു, ആമേ, നീ പിന്തുടരത്തുമില്ല, നീ പിടിക്കത്തുമില്ല, നീ കൊള്ള പങ്കെടുത്തുമില്ല, നിന്റെ ആശ എന്നെ പൂർത്തിയാക്കത്തില്ല, എൻ്റെ നന്മ അവകാശമാക്കത്തില്ല, നിന്റെ വാളൊരു വെട്ടാൻ നിനക്ക് അനുവാദം ലഭിക്കത്തില്ല.
ആമേൻ.
അതിനു മുമ്പേ നിന്നെ ഞാൻ ദേശത്ത് തുരത്തത്തക്കവണ്ണം, നിന്റെ പദ്ധതികളെ പൊളിക്കത്തക്കവണ്ണം, നിന്റെ ആശയെ വെട്ടത്തക്കവണ്ണമുള്ളൊരു അധികാരം ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. ആ അധികാരം എനിക്ക് നൽകിയിട്ടുണ്ട്. ആ അധികാരം എനിക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ അവകാശത്തിന്മേൽ ഏ ദുഷ്ട പിശാചേ, നിനക്ക് അനുവാദമില്ല എന്ന് ഇന്ന് രാവിലെ പ്രഖ്യാപിക്കുന്ന യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ.
ഓ റിബക്ഷലാദന, ചില സമയത്തൊക്കെ ഞാൻ അലസനായി പോയിട്ടുണ്ട്. ആ അലസനായി തീർന്ന സമയത്ത് പല ആവർത്തി ആമേ നീ എൻ്റെ ആമേ വയലിൽ കളപ്പാകി ആമെ കളയോടുകൾ വളർത്തുവാണ്ടാക്കി. പക്ഷെ ഇനി ഒരിക്കൽ പോലും കളപാകുവാനോ ഇനി ഒരിക്കൽ വിഷമിച്ചിട്ട് എൻ്റെ നന്മയെ ചോർത്തുവാനോ ഒരിക്കൽ പോലും നിനക്ക് അവകാശമില്ല. കാര്യം ദൈവ യുവാസത്തിൽ കൂടെ എൻ്റെ നാവിനകത്ത് അധികാരവും എനിക്ക് ആത്മജ്ഞാനവും ദൈവബോധവും ദൈവത്തിന് പരിജ്ഞാനവും ഹൃദയ ദൃഷ്ടിയും എനിക്ക് തന്ന സ്ഥിതിക്ക് ഇനി ഒരു കാരണവശാലും നീ ജയിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ പോകുന്നില്ല. ഇനി ഞാൻ മാത്രമേ ജയിക്കത്തുള്ളൂ. ഈ ദൂത് വിശ്വസിക്കുന്നവർ മാത്രം കരമൊന്ന് ഉയർത്തി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം പറയണം.
ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.
താബെ പിശാചേ നീ ജയിക്കത്തില്ല, ആമേ പിശാചേ നീ ജയിക്കത്തില്ല, നിന്റെ പദ്ധതി ജയിക്കത്തില്ല.
ആമേൻ, ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ.
ദൈവം എനിക്ക് തന്ന അധികാരത്തോടെ നീ പല അവസ്ഥയെ തോൽപ്പിച്ചു, ഞാൻ തോൽക്കപ്പെടുകയും ചെയ്തു. ഞാൻ നീ പലപ്പോഴും എന്നെ തോൽപ്പിച്ചു, അത് ഞാൻ പരാജയപ്പെട്ടു, വാസ്തവമാണ്. പക്ഷെ ഈ മാസം മുതൽ ഞാൻ തോക്കത്തില്ല, ഞാൻ പരാജയപ്പെടത്തില്ല. ആമേ, ഞാൻ ജയിച്ചു കയറും. എൻ്റെ നന്മയെ കൊള്ളയിടവിട്ടിട്ടുണ്ട്, എൻ്റെ നന്മ അപഹരിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി നീ കൊള്ളയിടത്തുമില്ല, അപഹരിക്കത്തുമില്ല. ദൈവം എനിക്കതിന് പരിജ്ഞാനവും എനിക്കതിന് വിവേകവും അതിന് വിശേഷ അധികാരവും എൻ്റെ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. അത് തന്നെ ഞാൻ ഇന്ന് രാവിലെ ഉപയോഗിക്കുകയാണ്.
സ്തോത്രം, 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 സ്തോത്രം,
ഏലിയാവും ആ വാക്ക് പ്രഖ്യാപിച്ചു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ.
ഹല്ലേലൂയ.
അത് ആഹാബിനോട് ഇസബേലിനോടുള്ള കയ്പാണ്. അവർ ഇസ്രായേൽ മക്കളെ ആത്മീയരാക്കി മാറ്റുന്നതിന് പകരം അമ്പലവാസിയും ആൽത്തറ പൂജയുള്ളവരും ആമേൻ ആ ആ ഈ അധർമ്മത്തിലേക്കും പാപത്തിലേക്കും നയിക്കുന്ന ആ വിക്രി ആരാധനയ്ക്ക് ഇതിനകത്ത് നയിക്കുന്ന രീതിയായി മാറിയപ്പോ ആമ ദൈവത്തിന്റെ ആത്മാവിന്റെ അധികാരത്തിന്റെ ശബ്ദം ഏലിയാൽ വന്നപ്പോൾ ഏലിയാ പറഞ്ഞു, ഞാൻ പറയുന്നു.
കർത്താവേ.
ഇന്ന് ഭവനത്തിൽ ഇരിക്കുന്ന ദൈവമക്കൾ, നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവ ശബ്ദം കേൾക്കുന്ന ദൈവമക്കൾ പറയണം, എൻ്റെ വീട്ടിൽ ഇനിയുള്ള കൺട്രോൾ മൊത്തം എൻ്റെ നാവിനകത്ത് ദൈവ അധികാരത്തോടെയാണ്.
ഹല്ലേലൂയ.
ഇനി എൻ്റെ വീട്ടിനകത്ത് ഒരൊറ്റ പിശാചിന്റെ അധികാര ശബ്ദം വരത്തില്ല.
ആമേൻ.
പിശാചിന് ഇഷ്ടമല്ല എൻ്റെ ഗൃഹത്തിൽ നടക്കുന്നത്.
ഹല്ലേലൂയ.
എൻ്റെ ഭർത്താവിനെ ആയിരുന്നാലും എൻ്റെ ഭാര്യയായിരുന്നാലും എൻ്റെ മക്കളെ ആയിരുന്നാലും മാതാപിതാക്കളെ ആയിരുന്നാലും നിയന്ത്രിക്കുന്ന മൊത്തം എന്നിൽ കൂടി വ്യാപരിക്കുന്ന ആത്മശക്തിയാണ്.
ഹല്ലേലൂയ.
ഞാൻ ആ ഭവനത്തിൻ്റെ ക്രിസ്തുവിൻ്റെ അധികാരസ്ഥമുള്ള വ്യക്തിയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ചില വിടുതലുകൾ ഞാൻ ഈ ശുശ്രൂഷ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേൽ വെളിപ്പെട്ടുവെന്നെനിക്ക് ബോധ്യമാണ്. ആമേ, എനിക്കറിയാം ഒരു വിടുതൽ ദൈവാത്മ അയച്ചിട്ടുണ്ട്. ആമേ, ഒരു ഒരു നാലഞ്ച് മിനിറ്റ് നമുക്ക് എല്ലാവരും ആ അൺമ്യൂട്ട് ചെയ്ത ശേഷം അന്യഭാഷയിൽ പറയണം. ഇന്ന് രാവിലെ സമയം ദൈവം എനിക്ക് അധികാരത്തോടെ അഡമന ഹഷ്കര ധുരാജനകക്ഷസി യേശുവിന്റെ നാമത്തിൽ ദൈവം എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ചാട്ടെ, അന്യഭാഷയിൽ ഉപയോഗിച്ചാട്ടെ, ആത്മജ്ഞാനത്തെ ഉപയോഗിച്ചാട്ടെ. റുഖാര മണ്ണ ശക റബ ധന റബ നമ ധമ നമ ധീര മാന ധീര മാന ധൂര മാന ധീര മാന ധീര മാന ദീപ രാമ ദീപ ആ ഹാ ഹാ. കത്തട്ടെ കത്തട്ടെ, ആളി കത്തട്ടെ, ആളി കത്തട്ടെ. അവിടുന്ന് ആളി കത്തുന്നു, അവിടുന്ന് ആളി കത്തുന്നു, അവിടുന്ന് ആളി കത്തുന്നു. ആ അത്ഭുതം ആളി കത്തുന്നു, വീടിനകത്തേക്ക് അത്ഭുതം ആളി കത്തുന്നു. തലമുറയുടെ മേൽ ദൈവശക്തി വെളിപ്പെട്ട് വരുന്നു. ദേശത്തുടലുമാറാക്കിയ മരുഭൂമി കുടുക്കിയിട്ട പിശാചിന്റെ കോലുകൾ റിബ രമ നബ ശബ ദിബ ധിര മന ധിര ജിര മര ബിര മര ധിര മര. യെസ് യെസ്, കത്തട്ടെ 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 കത്തട്ടെ. ഒരാത്മാവിൽ കത്തുന്നു, ആത്മാവിൽ കത്തുന്നു, ആത്മാവിൽ കത്തുന്നു, ആത്മാവിൽ കത്തുന്നു. രൂപ രബ റിബ ലബ ഷിമ ലബ ചുര മന ചിര മന ധീര മന ഹട മാ ധീര മന.
തീ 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 തീ. യേശു ക്രിസ്തുവിന്റെ അഭിഷേകത്തി, യേശു ക്രിസ്തുവിന്റെ അഭിഷേകത്തി, യേശു ക്രിസ്തുവിന്റെ അഭിഷേകത്തി, യേശു ക്രിസ്തുവിന്റെ അഭിഷേകത്തി. ആത്മീക മണ്ഡലത്തിൽ, ഭൗതിക മണ്ഡലത്തിൽ, ശരീര മണ്ഡലത്തിന്മേൽ, കുടുംബ ജീവിതത്തിന്മേൽ അഭിഷേകത്തി, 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 അഭിഷേകത്തി. ഓ റബ ലബ റബ തീര മന മന ഖന ഗന ചുര പദ പദ തീര മന ഗ ശബ ലബ ഉണ്ട മര മത നിബ ശബ തീര മന. പോര് മാറും, ദുഷ്ട പിശാച് മാറും. ആമെ കുടുംബത്തിൽ കിടന്ന ദുഷ്ട പിശാച് പോരടി. ആ രോഗാത്മാ മാറുക. രോഗാത്മാവ് ആ രോഗത്തെ കെട്ട് അഴിയുന്നു. ആ രോഗ ആ ദാരിദ്ര്യ കെട്ടുകൾ കുടുംബജീവിതം തകർക്കാൻ നിൽക്കുന്ന ഭയ ആ നിർത്തണ്ട, നിർത്തണ്ട അഭിഷേകത്താൽ. ആമ ഇറിറ്റേഷൻ ചെയ്ത പിശാച്, ഇറിറ്റേറ്റ് ചെയ്ത പിശാച്, ഇറിറ്റേറ്റ് ചെയ്ത പിശാച്, കടം കൊണ്ട് മൂടിപ്പിക്കുന്ന വരുമാനങ്ങളെ ബ്ലോക്കാക്കി വെച്ച പിശാച്, ശുശ്രൂഷകളെ ബ്ലോക്കാക്കി വെച്ച പിശാച് കെട്ടുകൾ, സന്തോഷങ്ങളെ കെടുത്തി വെച്ച പൈശാചിക പോരുകൾ, ആ മന്ത്രവാദ കെട്ട്, ശകുനവാദ കെട്ട്, ആഭിചാരക്കെട്ട്, ദുർശക്തി, ആമ നേർച്ച കാഴ്ചക്കെട്ട്, ശാപവാക്കുകൾ. In the name of Jesus, in the name of Jesus. മാറിക്കോ, മാറിക്കോ. ആ ജനത്തെ വിട്ട് മാറിക്കോ, ജനത്തെ വിട്ട് മാറിക്കോ, ജനത്തെ വിട്ട് മാറിക്കോ. റീബ ആ തലമുറ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, ആ റമ തലമുറ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആ പ്രേരക പിശാചിനെ യേശുവിൻ നാമത്തിൽ പാറ്, മാറ്, മാറ്. ഗിന സെബോ റിഗ മന്ദിന ശബത്തന. പാപത്തിന്റെ ആത്മാവിനെ, അധർമ്മത്തിന്റെ ആത്മാവിനെ, പാപ പാപത്തിന്റെ ആത്മാവിനെ, അധർമ്മത്തിന്റെ ആത്മാവിനെ, തടസ്സത്തിന്റെ ആത്മാവിനെ യേശുവിൻ നാമത്തിൽ ഞാൻ ഇപ്പോൾ തന്നെ ശാസിക്കുന്നു. ഞാൻ ഇപ്പോൾ ശാസിക്കുന്നു. ആ തടസ്സത്തിന്റെ ആത്മാവിനെ ശാസിക്കുന്നു. ആമേ ജഡമോഹ കൺമോഹ ജീവിത പ്രതാപത്തിന്റെ ആത്മാവിനെ ശാസിക്കുന്നു. In the name of Jesus, in the name of Jesus. വിദ്യാഭ്യാസത്തെ കെട്ടുന്ന പാപ വഴുത്താൽ വെട്ടുന്നായ, ആമേ വാഗ്ദത്തങ്ങൾ വെട്ടുന്നായ, സന്തോഷം വെട്ടുന്നായ അബ രഗ ശബ ദിന ധന ധന ദുര ബര ബിദ ബര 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 ദുര ബര ബര ബിദ ബര ബിദ ഗദ ദിദ മദ ഉഡ ബര ബിദ മദ ദിദ ബര ശബ ദബ അജബദ ദിബദം ശമരി ധന ധന അഡഗദ ദിബലം ശബലഗദിന അഡദബ ദിദ ബദ ഹൈശബ ദിന ഉഡബദ ദിബദബ ശമനഗദിന അഡബ ദിനം ശലദരഗ. ഒരു നിറവിലേക്ക്, നിറവിലേക്ക്, ഒരു വിടുതൽ നിറവിലേക്ക്, അത്ഭുത നിറവിലേക്ക്, വിശേഷ നിറവിലേക്ക്. എനിക്കറിയാം വരു- വരുമാനങ്ങളെ ദൈവം നിർബന്ധിക്കുന്നു. ആ കടത്തിന്റെ കെട്ട് അഴിക്കുന്നു. ആ ഈ മാസ പ്രാർത്ഥനയുടെ ആറാമത്തെ പകൽ വിശേഷ നന്മകളാലും അനുഗ്രഹത്തിന് വിശേഷത കൊണ്ടും ദൈവം പൊതിഞ്ഞുയർത്താൻ പോകുകയാണ്. ആമേ വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഏറ്റെടുക്കാം. ആ അത്ഭുതം യേശുവിന്റെ നാമത്തിൽ ഏറ്റെടുക്കാം. ആമേ ആ ഭവനത്തിനകത്ത് റിസൾട്ട് കാണുകയാണ് കേട്ടോ. ആ വീടിനകത്ത് ആ ദൈവപ്രകാശം കാണിക്കുന്നു. ആ വീടിനകത്ത് ദൈവപ്രകാശം കാണിക്കുന്നു. ആ വീട്ടിനകത്ത് ഇരുട്ട് മാറുന്നു കേട്ടോ. ആമേ ആ ഇരുട്ട് മാറ്റി ഇരു- ഇരുട്ടിനെ ദൈവം പുറത്താക്കിയാണ്. ദൈവം വെളിച്ചം കൊണ്ട് ഓ റീഖ ഇന്നലെ വരെ ആ ഇരുട്ട് ഇരുട്ടുകൊണ്ട് മൂടിയ ഭവനത്തിനകത്ത് ഇപ്പോൾ പ്രകാശം, ആമെ, വെളിച്ചത്തെ ഇരുട്ടിനെ തമ്മിൽ വേർതിരിച്ചു എന്ന ശബ്ദത്താൽ ലു ആമെ ഉൽപ്പത്തി ഒന്നിന്റെ അഞ്ചിന്റെ വാക്യത്തിന്റെ അടിസ്ഥാനത്ത് ഇന്ന് രാവിലെ യുവാശ പ്രാർത്ഥന ആറാം ദിവസം ആ ഇരുട്ടിനോട് കൽപ്പിക്കുന്നു, മാറ്, വെളിച്ചത്തിന്റെ പ്രഭ വേഗം എന്റെ വീട്ടിനകത്തേക്ക് ഇന്ന് ഇപ്പോൾ വരികയാണ്. ആ ഭയത്തിന്റെ ആത്മാവിനെ ദൈവം മാറ്റുന്നുണ്ട്. ആ വലച്ചിന്റെ ആത്മാ ദൈവം മാറ്റുന്നുണ്ട്. ദൈവത്തിന്റെ വിടുതൽ അനുഭവിച്ചവർ എല്ലാ കണ്ണുകളും നന്ദി പറഞ്ഞാട്ടെ.